യമന്റെ പരമാധികാരത്തെ വെല്ലുവിളിച്ച് യു എ ഇ സമാന്തര സൈനിക നീക്കം നടത്തുന്നതായി ഹളർമൗത്ത് ഗവർണർ സാലിം അൽ ഖുൻബാഷി. സൗദി അതിർത്തിയോട് ചേർന്നുള്ള മേഖലയിൽ രഹസ്യ ജയിലുകൾ സ്ഥാപിച്ചും സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചും യു എ ഇ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയാണെന്നും ആരോപണം.
അറബ് സഖ്യകക്ഷി എന്ന നിലയിൽ യമനിലെത്തിയ യു എ ഇ സ്വന്തം അജണ്ടകൾ നടപ്പിലാക്കാൻ സായുധ സംഘങ്ങളെ വളർത്തുകയാണ് എന്ന ആരോപണമാണ് യമനിലെ ഹളർമൗത്ത് ഗവർണർ സാലിം അൽ ഖുൻബാഷിയുടെ ആരോപണം. മുക്കല്ലയിലെ അൽ റയാൻ വിമാനത്താവളം ഒരു സാധാരണ സൈനിക കേന്ദ്രം മാത്രമല്ല, മറിച്ച് വധശിക്ഷകൾക്കും പീഡനങ്ങൾക്കുമുള്ള പരീക്ഷണശാലയായി മാറിയിരിക്കുന്നു എന്ന് ഗവർണർ കുറ്റപ്പെടുത്തി. ഇവിടെ നിന്ന് കണ്ടെടുത്ത സ്ഫോടക വസ്തുക്കളും ടെലികമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വത്തെ വകവരുത്താൻ ലക്ഷ്യമിട്ടിരിക്കുകയാണ്. പിരിച്ചുവിടപ്പെട്ട സദേൺ ട്രാൻസിഷണൽ കൌൺസിൽ നേതാവ് ഐദ്രൂസ് അൽ സുബൈദിയെ സോമാലിയ വഴി അബുദാബിയിലേക്ക് കടത്തിയത് നിയമ നടപടികളിൽ നിന്ന് സംരക്ഷിക്കാനാണെന്ന് ഗവർണർ ആരോപിച്ചു. സൗദി അറേബ്യയുമായി അതിർത്തി പങ്കിടുന്ന ഈ മേഖലയിൽ അസ്ഥിരതയുണ്ടാക്കുന്നത് യമന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് പ്രാദേശിക സുരക്ഷയെ തന്നെ ബാധിക്കും. രഹസ്യ ജയിലുകളിൽ നടക്കുന്ന ക്രൂരമായ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ യു എ ഇ നേരിട്ട് മറുപടി പറയേണ്ടി വരും. അന്താരാഷ്ട്ര നിയമങ്ങളും യമനിലെ പ്രാദേശിക നിയമങ്ങളും ഉപയോഗിച്ച് ഈ കടന്നുകയറ്റത്തെ ചെറുക്കുമെന്നും ഹദർമൌത്തിനെ ബാഹ്യശക്തികളിൽ നിന്ന് മോചിപ്പിക്കുമെന്നും ഗവർണർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Twenty four Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.